ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. Welcome to Ziaa. അപ്പം നമ്മൾ വീഡിയോ നല്ല ലേറ്റ് ആയിട്ടുണ്ട്. കാരണം ഒന്നല്ല കേട്ടോ, തീരെ ഹെൽത്ത് ഇഷ്യൂവും ഒരുപാട് ബിസിയും ഒക്കെ കാരണമാണ് നമുക്ക് വീഡിയോ ഇടാൻ വൈകുന്നത്. അപ്പോൾ ഇൻഷാ അള്ളാ ഇനി മുതൽ നമ്മൾ കണ്ടിന്യൂസ് വീഡിയോ ഇടാനായിട്ട് ശ്രമിക്കാം. അതുപോലെ ഒരുപാട് പേര് നമ്മുടെ അടുത്ത് വീഡിയോസ് ഇല്ലേ വീഡിയോസ് ഇല്ലേ എന്നൊക്കെ മെസ്സേജ് അയക്കുന്നുണ്ട് കേട്ടോ. ഇൻഷാ അള്ളാ നമ്മുടെ താത്താസും നമ്മുടെ റിലേറ്റീവ്സൊക്കെ നമ്മളെ അടുത്ത് വിശേഷം ചോദിക്കുന്ന പോലെ തന്നെയാണ് നിങ്ങൾ വന്നിട്ട് മെസ്സേജ് അയക്കുമ്പോൾ എനിക്ക് തോന്നുന്നത് കേട്ടോ. അപ്പോൾ ഇനിയുള്ള ദിവസങ്ങളിൽ പെട്ടെന്ന് തന്നെ വീഡിയോസ് ഇടാനായിട്ട് ശ്രമിക്കാം കേട്ടോ. ഇപ്പം നമ്മൾ കാണിക്കുന്നത് വെറും 1000 രൂപയിൽ വരുന്ന നല്ല പാർട്ടി വെയർ കേട്ടോ. അതായത് നമ്മളിതൊക്കെ നമ്മൾ 1595 റേറ്റിലൊക്കെ നമ്മൾ പോയിരുന്ന മസ്ലിൻ സെറ്റാണ് നമ്മൾ വെറും 1000 രൂപയ്ക്ക് കൊടുക്കുന്നത്. ഒന്നോ രണ്ടോ പീസൊക്കെ നമ്മുടെ കയ്യിൽ ബാക്കി ഉണ്ടാവുന്നുണ്ട്. ഒരുപാട് സെയിൽ ചെയ്തിട്ട് നമുക്ക് ലാസ്റ്റ് പീസസ് ആയിട്ട് വരുന്നത് നമ്മൾ സെയിലിടുന്നതാണ് കേട്ടോ. അപ്പം ആരും മിസ്സാക്കണ്ട. റേറ്റ് കുറവാണെന്ന് വിചാരിച്ച് നമുക്ക് ക്വാളിറ്റിയിലൊന്നും മോശം വരില്ല കേട്ടോ. നല്ല ഭംഗിയുള്ള നല്ല അടിപൊളി ക്വാളിറ്റിയിൽ വരുന്ന ഗൗൺസ് വിത്ത് ദുപ്പട്ടയാണ് ഇപ്പോൾ കാണിക്കുന്നത്. ഹാൻഡ് വർക്കാണ്. അപ്പം ഇത് വെറും 1000 റുപ്പീസിലാണ് നിങ്ങൾക്ക് നമ്മൾ തരുന്നത് കേട്ടോ. അപ്പം എന്തുകൊണ്ടും വർത്താണ്, നിങ്ങൾ ആരും മിസ്സാക്കരുത്. ഇപ്പോൾ കാണിക്കുന്ന എല്ലാ കളക്ഷൻസും ഒന്നിനൊന്ന് സൂപ്പറാണ്. ഇപ്പോൾ നമ്മൾ കാണിക്കുന്ന ഒരു ചിക്കു ഷെയ്ഡിൽ വരുന്ന നമ്മളൊരു ഷറാറ സെറ്റാണ് കേട്ടോ. ഫുള്ളി ജെറി വിത്ത് സീക്വൻസൊക്കെ വർക്ക് വരുന്ന നല്ല ഭംഗിയുള്ള കളക്ഷൻസാണ്. വിത്ത് പാൻസോട് കൂടിയിട്ട് പാൻസിൻ്റെ മുകളിൽ നമുക്ക് വർക്ക് വരുന്നുണ്ട്. അപ്പോൾ ഒരുപാട് ഓഫേഴ്സ് നമ്മുടെ പേജിൽ ഇനി ഉണ്ടാവും കേട്ടോ. അപ്പോൾ നമ്മൾ പെട്ടെന്ന് തന്നെ വീഡിയോ ഇടാനായിട്ട് ശ്രമിക്കുക. നിങ്ങൾ വീഡിയോസ് മസ്റ്റായിട്ട് വാച്ച് ചെയ്യുക, അവസാനം വരെ കാണണം കേട്ടോ. കാരണം ഒരുപാട് ഓഫേഴ്സും ഗിവ് അവേഴ്സും ഒക്കെ ഉണ്ടാവും. അതുപോലെ തന്നെ നമുക്ക് ഓൺലൈനായിട്ടും ഓഫ്ലൈനായിട്ടും നമുക്ക് പർച്ചേസ് ചെയ്യാൻ പറ്റും. ഓഫ്ലൈൻ ആണെങ്കിൽ നമുക്ക് ഷോപ്പ് വരുന്നത് തൃശ്ശൂർ വടക്കാഞ്ചേരിയാണ്. ഇവിടെ വന്നിട്ട് കളക്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ അങ്ങനെ പർച്ചേസ് ചെയ്യാം കേട്ടോ. അതല്ല നമുക്ക് ഓൺലൈൻ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് രണ്ട് സർവീസാണുള്ളത്, പോസ്റ്റൽ സർവീസും DTDC സർവീസുമാണ് കേട്ടോ. അപ്പം പോസ്റ്റിലാണെങ്കിൽ നിങ്ങൾക്ക് ഹോം ഡെലിവറി ആയിട്ട് കിട്ടും, പക്ഷേ 6 to 7 days എടുക്കും. DTDC ആണെന്നുണ്ടെങ്കിൽ 3 to 4 ഡേയ്സിൽ നിങ്ങൾക്ക് കിട്ടും, പക്ഷേ കൊറിയർ ഓഫീസിൽ പോയിട്ട് കളക്ട് ചെയ്യണം കേട്ടോ. അപ്പം എങ്ങനെയാണെന്നുണ്ടെങ്കിൽ അതുപോലെ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പം നമ്മുടെ അടിപൊളി കളക്ഷൻസ് ആയിട്ടാണ് നമ്മൾ വന്നിട്ടുള്ളത്. അതുപോലെ ഓഫർ സെയിലും അതുപോലെ തന്നെ ഒരുപാട് പാർട്ടി വെയർസും വെസ്റ്റേൺ വെയർസും ഒക്കെ നമ്മുടെ പേജിലുണ്ടാവും. അതുപോലെ തന്നെ അബായ ഗൗൺസിൻ്റെ ഒരുപാട് കളക്ഷൻസ് ഇനി വരുന്നുണ്ട്. ഒരുപാട് നല്ല പ്രിൻറ്റുകൾ കേട്ടോ. അപ്പോൾ എന്തായാലും വീഡിയോസ് ഇടാനായിട്ട് ശ്രമിക്കാം നമ്മൾ. അതുപോലെ നമ്മൾ രണ്ട് പേരെ സെലക്ട് ചെയ്തിട്ട് നമ്മൾ ഗിവ് അവേ വിന്നറാക്കുമെന്ന് പറഞ്ഞിരുന്നു. ഓണം ഗിവ് അവേ സ്പെഷ്യലായിട്ട് രണ്ട് വിന്നറിനെയാണ് സെലക്ട് ആക്കുകയെന്ന് പറഞ്ഞിരുന്നു കേട്ടോ. അപ്പം അവരുടെ നെയിംസാണ് നമ്മളിപ്പോൾ പറയുന്നത്. അപ്പോൾ ഹിഷാം EK2248, അതുപോലെ തന്നെ സന 943, ഇവർ രണ്ടുപേരെയാണ് നമ്മൾ ഗിവ് അവേ വിന്നറായിട്ട് സെലക്ട് ചെയ്തേക്കുന്നത്. അപ്പം നമുക്ക് ഡയറക്റ്റ് മെസ്സേജ് അയക്കാം കേട്ടോ. നമ്മൾ ഒരു തവണ റിപ്ലൈ ചെയ്തില്ല എന്നുണ്ടെങ്കിൽ 2-3 തവണ റിപ്ലൈ എൻക്വയറി ചെയ്യാം കേട്ടോ. കാരണം നിങ്ങൾ ഒരുപാട് മെസ്സേജസ് വരുന്നതുകൊണ്ട് തന്നെ അത് താഴെ പോയി കിടക്കുന്നതുകൊണ്ടാണ് നമുക്ക് കാണാൻ പറ്റാത്തത് കേട്ടോ. അപ്പം എല്ലാവരും എൻക്വയറി ആണെങ്കിലും ഏത് ഡ്രസ്സിൻ്റെ ഡീറ്റെയിൽസ് ചോദിക്കാനാണെങ്കിലും ഒന്ന് ഇതുപോലെ 2-3 തവണ നമ്മുടെ അടുത്ത് എൻക്വയറി ചെയ്യുക. നമ്മൾ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ നമുക്ക് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ പറയുന്നത്. അതുപോലെ തന്നെ ഇപ്പോൾ നമ്മൾ കാണിക്കുന്നത് ഗൗൺ വിത്ത് ഷ്രഗ് മോഡലാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള പ്രീമിയം ക്വാളിറ്റിയിൽ വരുന്ന മെറ്റീരിയലാണ്. ലാർജ് XL XXL സൈസിനൊക്കെ use ചെയ്യാം. നമുക്കത് ബട്ടൺ ഓപ്പൺ ചെയ്തിട്ട് ഓപ്പൺ ചെയ്യാതെ ഇടാം കേട്ടോ. അങ്ങനെ നന്നായി അതുപോലെ നമുക്ക് ഇഷ്ടമുള്ള ചോയ്സ് പോലെ വെയർ ചെയ്യാം. നല്ല അടിപൊളി കളേഴ്സിലാണ് നമ്മൾ ഈ ഒരു ഗൗൺ കൊണ്ടുവന്നിട്ടുള്ളത്. നമ്മൾ നെക്സ്റ്റ് കാണിക്കുന്ന ഷെയ്ഡ് നല്ലൊരു പീകോക്ക് ബ്ലൂ ഷെയ്ഡാണ് കേട്ടോ. ത്രെഡ് വർക്കും അതുപോലെ തന്നെ ഗൗണിൻ്റെ മുകളിലാണെങ്കിലും ത്രെഡ് വർക്കായിട്ട് സൂപ്പർ ക്വാളിറ്റിയിലാണ് നമ്മളിത് കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ നമ്മൾ കാണിക്കുന്ന മോഡൽസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ നമ്മൾ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഒന്ന് രണ്ട് തവണ തന്നെ ചെയ്യാനായിട്ട് ശ്രമിക്കുക കേട്ടോ. എന്നാലേ നമുക്ക് കാണാൻ പറ്റുള്ളൂ, നിങ്ങളുടെ മെസ്സേജസ് മുകളിൽ വന്ന് കിടക്കുള്ളൂ. അപ്പോൾ റിപ്ലൈ കിട്ടാൻ എളുപ്പമായിരിക്കും കേട്ടോ. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്താൽ അടുത്ത വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ പെട്ടെന്ന് കിട്ടും. അപ്പോൾ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ ഔട്ടാവാതെ തന്നെ ഓർഡർ ആക്കാൻ പറ്റും. അതുപോലെ തന്നെ ഒരു മൂന്നാലഞ്ച് ഫ്രണ്ട്സിനെ നിങ്ങൾ ഷെയർ ചെയ്യാം കേട്ടോ. ഒരുപാട് ഓഫേഴ്സും ഒരുപാട് ഗിവേഴ്സായിട്ട് നമ്മൾ വരും. അതുപോലെ നിങ്ങൾക്ക് ഏതെങ്കിലും മോഡൽസിൻ്റെ സജഷൻസ് ഉണ്ടെങ്കിൽ നമ്മൾ എന്താണ് കൊണ്ടുവരേണ്ടതെന്നുണ്ടെങ്കിൽ എന്ത് വേണമെങ്കിലും നിങ്ങൾക്ക് നമ്മുടെ കമൻറ്റ് ബോക്സിൽ അതുപോലെ തന്നെ ഡയറക്റ്റ് മെസ്സേജ് അയച്ചിട്ട് പറയാൻ പറ്റും കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ വീഡിയോസിൽ നമ്മൾ എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ, അതുപോലെ നമ്മൾ പറഞ്ഞ രീതി മനസ്സിലാവുന്നില്ലെങ്കിൽ, അങ്ങനെ ഏത് കണ്ടന്റ് ആയിക്കോട്ടെ നിങ്ങൾക്ക് നമ്മളോട് ഷെയർ ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ അതുപോലെ നമുക്ക് നിങ്ങൾക്ക് വീഡിയോസായിട്ട് വരാൻ പറ്റും. ഇൻഷാ അല്ലാ നമ്മളിനി കണ്ടിന്യൂസ് വീഡിയോസ് ഇടുന്നുണ്ടാവും. അപ്പോൾ നിങ്ങളെല്ലാവരും മിസ്സാക്കാതെ തന്നെ ഓർഡർ ആക്കാം കേട്ടോ. Thank you.